ആ വെസ്ലി പാസ്റ്റേ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, എന്നാ റിപ്ലൈ ചെയ്തോ.
ടോമിൻ ചാച്ചന്റെ ഇത് കേട്ടെന്ന് വിചാരിച്ചാണ് വെയിറ്റ് ചെയ്തത്.
ആ, കുഴപ്പമില്ല, അതിങ്ങനെ ഇടയ്ക്ക് കയറുക, കുഴപ്പമില്ല, അത് മൈൻഡൊക്കെ ഉണ്ടോ.
ഓക്കെ, ശരി. അത് നമ്മുടെ ശുഭാഷ് പറഞ്ഞത് നല്ലൊരു വ്യാഖ്യാനമാണ്, നല്ലൊരു വ്യാഖ്യാനം. പക്ഷെ വേറൊരു പ്രശ്നം അതിനകത്ത്, ഇത് എന്തുകൊണ്ട് നമുക്ക് പഴയ നിയമം വ്യാഖ്യാനിച്ചുകൂടാ? അതെന്തുകൊണ്ട് ലിറ്ററൽ എടുക്കുന്നു? പുതിയ നിയമത്തിന് എന്തിനാണ് ഈ വ്യാഖ്യാനങ്ങളെല്ലാം?
ആ പറയാം.
യഹോവയുടെ പ്രവൃത്തി നമുക്ക് വ്യാഖ്യാനിച്ചൂടെ?
പഴയ നിയമത്തിലെ പഴയ നിയമത്തിലെ നമ്മൾ ഈ ബൈബിൾ വ്യാഖ്യാനത്തിന്റെ അടിസ്ഥാന രീതി മനസ്സിലാക്കുമ്പം ഒന്നൊരു സംഭവത്തെ നമ്മൾ വ്യാഖ്യാനിക്കരുത്. ഒന്നൊരു സംഭവങ്ങൾ, പഴയ നിയമത്തിൽ നടന്ന സംഭവങ്ങൾ ആ സിറ്റീസ് എഴുതി വെച്ചിരിക്കുന്നു, അതിനെ പിന്നെ എങ്ങനെയാ വ്യാഖ്യാനിക്കുന്നത്? ഇപ്പൊ ഉദാഹരണത്തിന്, ഇപ്പം ഒരുത്തൻ ശബത്തിൽ വിറക് പെറുക്കി. അപ്പോ ജനം ചോദിച്ചു ഇവൻ എന്ത് ചെയ്യണം? അവസാനം മോശയ്ക്ക് അറിയത്തില്ല. മോശ യഹോവയോട് ചോദിച്ചു. യഹോവ പറഞ്ഞു, നിങ്ങളെല്ലാം കൂടെ അവനെ കല്ലെറിഞ്ഞു അല്ലേ? അവരെല്ലാം അവനെ പാലത്തിന് പുറത്തുകൊണ്ട് കല്ലെറിഞ്ഞു വന്നു. ഇതൊരു സംഭവമാണ്. ഇത് എഴുതി വെച്ചിരിക്കും. ഇതങ്ങനെ നമ്മൾ വ്യാഖ്യാനിക്കും? ഇത് അങ്ങനെയല്ല, അങ്ങനെ നടന്നില്ലെന്ന് വ്യാഖ്യാനിക്കണോ? എങ്ങനെ വ്യാഖ്യാനിക്കുന്നേ?
ഓക്കെ, അത് നമുക്കത് അതുപോലെ തന്നെ എടുക്കാം.
ഉം?
ഈ പറയപ്പെടുന്ന തീക്കനൽ നിൽക്കുന്നു നിന്റെ ശത്രുവിന് ആഹാരം കൊടുക്കാൻ പറയുമ്പോൾ അത് കൊടുക്കുന്നൊരു സംഭവമല്ലേ? കൊടുക്കാതിരിക്കുന്നത് ഒരു സംഭവമല്ലേ?
ആ അതെ. അപ്പോ യേശു പറയുന്നൊരു അല്ല, ഒരു ഉപദേശമല്ല. ഉപദേശത്തിൽ യേശു പറയുകയാണ്, ഉപദേശത്തിൽ ഇങ്ങനെ തീക്കനൽ കുന്നിക്കുന്ന റോമാലേഖനത്തിൽ പൗലോസ് എഴുതിയിരിക്കുകയാണ്. അപ്പൊ അത് തീക്കനൽ കുന്നിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് അത് കുന്നിക്കുന്നത്? അല്ലാതെ അവിടെ സംഭവം അല്ലല്ലോ, ഒരു ഉപദേശത്തല്ലേ നമ്മൾ വ്യാഖ്യാനിക്കുന്നത്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പഴയ നിയമത്തിൽ നമ്മൾ അങ്ങനെ നമുക്കെതിരൊന്നുമില്ല. പാസ്റ്റർ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യാം.
ഞാൻ എന്റെ സ്റ്റാൻഡ് എന്ന് പറയുന്നത് പഴയ നിയമം അല്ല പുതിയ നിയമം വ്യാഖ്യാനിക്കേണ്ടതാണെങ്കിൽ പഴയ നിയമം വ്യാഖ്യാനിക്കേണ്ടതാണ്. അല്ല, ഈ രണ്ടും വ്യാഖ്യാനിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ രണ്ടും വ്യാഖ്യാനിക്കേണ്ട, നേരിട്ടെടുക്കുക എന്നാണ് എന്റെ സ്റ്റാൻഡ്.
ഈ പഴയ നിയമം നിഴലാണ്, പുതിയ നിയമം പൊരുളാന്നുള്ളത് പാസ്റ്റർ അംഗീകരിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
ഉണ്ട്. അപ്പൊ നമ്മള് ഇപ്പൊ നമ്മുടെ നിഴല്, ഇപ്പൊ നമ്മൾ മുടി വെട്ടിക്കും, പക്ഷെ നിഴലിന്റെ മുടി വെട്ടിക്കുവോ?
ഇല്ല.
ആ, അത് നിഴലായ പഴയ നിയമം നമ്മൾ അങ്ങനെ വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല. പുതിയ നിയമം പൊരുളാകുമ്പോഴാണ് അത്.
അല്ല, പൊരുള് ഇല്ലാതെ നിഴലില്ലല്ലോ. ഈ പൊരുള് മുടി വെട്ടുമ്പോൾ നിഴലിന്റെ മുടി വെട്ടിയിരിക്കും.
ആ വെട്ടപ്പെടും, വെട്ടപ്പെടും.
വെട്ടപ്പെടും, വെട്ടിയിരിക്കുമെന്നല്ല, വെട്ടപ്പെടും. അങ്ങനെയാണോ പറയണേ?
അങ്ങനെ വെട്ടപ്പെട്ടതാണ് യഹോവ. അതാണ് നമ്മൾ പുതിയ നിയമം എടുത്ത് വ്യാഖ്യാനിച്ച് ഗ്രഹിച്ചു കഴിഞ്ഞപ്പോൾ പഴയ നിയമത്തിൽ നിന്ന് കുറെ വെട്ടുമ്പോ കുറെ വേസ്റ്റ് വരുമല്ലോ. അപ്പൊ കിടന്ന് കരഞ്ഞിട്ട് കാര്യമുണ്ടോ? ആ വെട്ടിയതിനാണ് കറക്റ്റ് ലൈനിലാ വാസം വന്നേ. ഇത് തന്നെ. ഉം. പുതിയ നിയമത്തിൽ നിന്ന് അങ്ങോട്ട് തോത് പിടിച്ചപ്പോ പഴയ നിയമത്തിൽ നിന്ന് കുറെ സാധനങ്ങൾ പോയി.
അല്ലല്ല, പാസ്റ്റർ തിരിച്ച് അവിടെ കൊണ്ടുപോകുന്നു. ഇതെന്തിനാണ്? അന്നേരം പുതിയ നിയമത്തിന്റെ തല വെട്ടണം.
പാസ്റ്റർ നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറയാം പാസ്റ്റർ.
അല്ല, പുതിയ നിയമത്തിന്റെ തല വെട്ടണം. അപ്പോൾ ഈ അന്നേരം പുതിയ നിയമത്തിന്റെ തല ശരിയല്ലാത്തതുകൊണ്ടല്ലേ വെട്ടേണ്ടി വരണ്ടേ?
അല്ലല്ല, വെയിറ്റ് പാസ്റ്റർ. ശരി, പാസ്റ്റർ തെറ്റി വെച്ച് അങ്ങനെയല്ല.
അതുകൊണ്ടല്ലേ ഈ പഴയ നിയമം വെട്ടപ്പെടുന്നത്?
അപ്പോൾ ഞാൻ പറയുന്ന ഒന്നും പാസ്റ്റർ ശ്രദ്ധ.
യേശു
ആ പാസ്റ്ററെ
അല്ലല്ല, ഞാൻ പറയാം. അല്ലല്ല, ഞാനൂടെ നമ്മൾ ഒരുമിച്ചല്ലേ സംസാരിക്കുക? അല്ല, സോറി, നമ്മൾ സംസാരിക്കുക.
പറഞ്ഞു, എത്ര നേരം വേണമെന്ന് പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല. പറഞ്ഞു പറഞ്ഞു, ഞാൻ നിർത്തി വെക്കാം, പറഞ്ഞു.
അല്ല, ഞാൻ പറയണത് അപ്പോൾ പഴയ പുതിയ നിയമത്തിന്റെ അല്ലെങ്കിൽ പൊരുളായുള്ള എന്നുള്ളതിന്റെ തലമുടി വെട്ടണം. എന്തുകൊണ്ട് വെട്ടണം? അത് ശരിയല്ലാത്തത് കൊണ്ട്, അത് വളർന്ന് വൃത്തികേടാകുന്നത് കൊണ്ട് അത് വെട്ടണം. അപ്പോൾ അതും വെട്ടപ്പെടുന്നു എന്നുള്ളതാ. അതിനൊരു ഡയറക്റ്റ് ഒന്നും ഇല്ല. ഇവിടുന്ന് ചെയ്യപ്പെടുന്നതാണ് അവിടെ, ഇവിടെ ചെയ്യുന്നതാണ് അവിടെ ചെയ്യപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ പുതിയ നിയമത്തിന്റെ തല വെട്ടുക എന്നുള്ളത് എത്രമാത്രം അനുയോജ്യമായ ഒരു വേർഡാണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ആ ഒരർത്ഥത്തിൽ അത് ശരിയല്ല. പഴയ നിയമവും പുതിയ നിയമവും നിഴല് വ്യാഖ്യാനിക്കപ്പെടുമ്പോൾ പൊരുളും വ്യാഖ്യാനിക്കപ്പെടണം. അത് വേഴ്സ വേഴ്സ എന്നാണ് എന്റെ ഒരു ചിന്ത.
ആ, അത് പാസ്റ്ററെ, അത് നമ്മൾ ഈ നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് ഇഷ്ടിക കൊണ്ട് ഭിത്തി കെട്ടിട്ട് ഈ ചാന്ത് വെച്ച് തേക്കുന്ന പ്ലാസ്റ്റർ ചെയ്യുന്ന, പാസ്റ്റർ ഓർക്കുന്നുണ്ടോ ആ സംഭവം? പാസ്റ്റർ ഒറീസപ്പെട്ട എത്ര വർഷമാണെന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ട് ചോദിക്കുന്നു. ഭിത്തി തേക്കുന്ന ഓർക്കുന്നുണ്ടോ? ഈ കൊലശേരൻ ഇങ്ങനെ ഉണ്ടോ?
പിന്നെ നമ്മളൊക്കെ
അപ്പൊ കൊലശേരന് ഈ സിമെന്റ്, അതായത് സിമെന്റും മണലും കൂടെ കുഴച്ച ഈ ചാന്ത് കൊലശേരൻ ഇങ്ങനെ ഭിത്തിയിലോട്ട് ആദ്യം വാരി എറിയും. അപ്പൊ ഈ ഭിത്തി കെട്ടിയിരിക്കുന്നൊക്കെ അള്ളച്ചും വളഞ്ഞും പൊളഞ്ഞും പല ഇച്ചിരി വ്യത്യാസമൊക്കെ കാണും, സിക്സ് ആകട്ടെ. അപ്പൊ ഈ ചാന്ത് എറിഞ്ഞെറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് അങ്ങ് പിടിപ്പിച്ചിട്ട് ആദ്യത്തെ നടപടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുഴക്കോലെടുത്തിട്ട് മുകളിൽ ഒരു പിടി പിടിച്ചിട്ട് നേരെ ഒരു താഴോട്ട് കൊണ്ടുവരികയാണ്. ചങ്ക് പൊടിഞ്ഞു, എന്തുമാത്രം ചാന്താന്നറിയാന്ന് ആ പോരിച്ചലിഞ്ഞ് പോരുന്നേ. ഈ മേസ്ത്രിമാർക്ക് ഒരു മയവും ഇല്ല, എത്ര ബുദ്ധിമുട്ട് എറിഞ്ഞു പിടിപ്പിച്ചാ എന്ന് പറഞ്ഞ പോലെ നമ്മള് ഈ ബൈബിളിന്റെ ഒരറ്റത്തിന് മറ്റേ അറ്റം വരെ ഈ മുഴക്കോൽ വെച്ച് ഒരു വലി വലിക്കണം.
ഈ മുഴക്കോലിന്റെ പേരാണ് ഗോഡ് is love, ദൈവം സ്നേഹമാകുന്നു. ആ മുഴക്കോലിന്റെ മാറ്റമില്ല. ആ മുഴക്കോൽ അങ്ങോട്ട് വെച്ചിട്ട് ഒരൊറ്റ വലിയാണ്. ആ വലി എന്ന് പറഞ്ഞാൽ ഈ ഭിത്തിയുടെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ വലിക്കും. അപ്പൊ പലരും കൊലശേരിന് വാരി എറിഞ്ഞ ചാന്ത് അവിടെയുണ്ട്. മോശ എറിഞ്ഞുകൊണ്ട്, യെഹെസ്കേൽ എറിഞ്ഞുകൊണ്ട്, യെശയ്യാവ് എറിഞ്ഞുകൊണ്ട്, നഹൂം എറിഞ്ഞുകൊണ്ട്, സക്രിയാവ് എറിഞ്ഞുകൊണ്ട്, മലാക്കി വരെ എറിഞ്ഞ ചാന്ത് ഭിത്തി നിറയെ ഇരിപ്പുണ്ട്. ഇത് ഏത് വലിയ പുല്ലൻ എറിഞ്ഞ ചാന്താന്നുള്ളത് ഇവിടെ ഒരു നോട്ടവും ഇല്ല, ഒറ്റ വലിയാണ്. ഈ ഗോഡ് is love എന്നാണ് ഈ മുഴക്കോലിന്റെ പേര്. ഇത് വെച്ച് നമ്മൾ വലിക്കും. മനസ്സിലായോ ഭാഷക്ക്? മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും അതൊക്കെ പിന്നെ സിമ്പിൾ ആയിട്ടുള്ള ഇതാണ്.